നമ്മുടെ ജഡ്ജസിനെ എല്ലാവരെയും വിളിക്കാം കൊച്ചും പറയാൻ വേണ്ടി മാത്രം ഇവിടെ എത്തുന്ന നമ്മുടെ ജഡ്ജസ് എല്ലാവരും ഇവിടെ റെഡി ആയിട്ട് നിൽക്കുകയാണ് നമുക്ക് ഓരോരുത്തരായിട്ട് നമുക്ക് വേദനക്ക് ക്ഷണിക്കാം

ഹോട്ടലാണ് ബാർബർ ഷോപ്പിൽ എന്നിട്ട് അവിടെ ചെന്ന് ചോദിച്ചു കട്ടിങ് ആണോ ഷെയ്വിങ്റിയോ പ്ലേറ്റും പുതിയതല്ല പക്ഷേ ഈ പഴയ കാര്യം ഓർത്ത് ഞാനിപ്പോ ചിരിച്ചു പോകും രാജ്യാണ് നമ്മൾ രണ്ടാമത്തെ ജഡ്ജിനെ വിളിക്കുകയാണ് എന്ത് കണ്ടിട്ടുണ്ടെങ്കിലും കൊച്ചുമേ പറയാത്ത നമ്മുടെ ജഡ്ജാണ് വേറെ പോകുന്നത് I love you, Kuwait. Oh no, I love you, Qatar. How are you? How are you, Rinju? How oh, fine. You're de fantastic, de. elastic and plastic. I your elastic <laughs> and loose, I think. Okay, how <laughs> Okay, I'm very proud to be here. Come on, everybody. Hello. Thank you. Okay, ready? One, two, three. അവർ കോമ്പീറ്റ് ചെയ്യാനായിട്ട് വളരെ അധികം വളരെ റിഹേഴ്സൽ എല്ലാവരുടെയാണ് എന്നത് നമുക്ക് ഓരോ പാർട്ടി വേദിയിലേക്ക് ക്ഷണിക്കാം ആദ്യമായി വേറെ കരച്ചിൽ കരച്ചിൽ തുടങ്ങി ചെക്കനെ പോയിന്റ് കിട്ടാൻ വേണ്ടിയാ കരച്ചിൽ തന്നെ ഹലോ ആ ഒരു ചെറുക്കും കൂടി വെച്ച് ഹെലികോപ്റ്റർ പോലെ ഇരിക്കും നന്നായിട്ടുണ്ട് കേട്ടു ഹൈഷാവൻ ഹവയൂ ോ രീതിക്കും അറിയില്ല എന്താ പറയുന്നത് കൊറേ കാലായി പറയുന്നത് അല്ലേ മോനെ ഇതാരേ കോസ്റ്റ്യൂം സെലക്ട് ചെയ്തത് നല്ല കോമ്പിനേഷനാ പോത്തറച്ചിരിക്കുന്നു തുടങ്ങി മോനെ ആദ്യം ഒരു േക്തിരിച്ചുള്ളതിന്റെ പാട്ടായിരിക്കും അല്ലെ കുറെ കാലമല്ലേ തുടങ്ങി പക്ഷെ എത്ര നന്നായിട്ട് പാടിയാലും മാർക്ക് കൊടുക്കരുന്ന് ചാനൽ പറഞ്ഞിരിക്കുന്നത് കേട്ടോ അപ്പൊ നന്നായി പക്ഷെ ഇടക്ക് ഒരു ചെറിയ സംഭവം പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഇടയ്ക്ക് അത് വരണം അതാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിരിക്കും ഐ തിങ്ക് സോ അങ്ങനല്ലേ നല്ല ശ്രുതി നല്ല താളം നന്നായിട്ട് പാടി പക്ഷേ ഈ കോസ്റ്റ്യൂമിന്റെ ബട്ടൺ ഉണ്ടല്ലോ അത് നീലയായിരുന്നെങ്കിൽ മാർക്ക് കൊടുക്കായിരുന്നു അതുകൊണ്ട് 100 ൽ 1.5 മാർക്ക് കൊടുത്തു. ഇവനൊക്കെ എങ്ങോട്ട് രഷയട്ട് പോയി എനിക്ക് പാരയ ആവുന്നേ. ഓക്കേ. അപ്പോൾ ഡേഞ്ചർ സോൺ നോക്കി പോണോ? ഡേഞ്ചർ സോണോ? എവിടെയാണ് പോ? എവിടെയാണ് പോ? മാർക്ക് തന്നാൽ മതി. അർഷിയാ ചേട്ടാ നമുക്ക് എത്ര പോയിന്റ്സ് കാർ കാ? ഔട്ട് ഓഫ് ഔട്ട് ഓഫ് 80 ഐ ഗിവ് യു 110. ഓക്കേ മൈ ഗോഡ് ദാറ്റ്സ് റിയലി ഗ്രേറ്റ്. അർ കാൻസ്റ്റന്റ് ല ഔട്ട് ഓഫ് 80 110 പോയിന്റ്സ് കിട്ടുന്നത്. સાച്ചി ഹാസ് ഐ ലെ. താങ്ക്യൂ. അതെ മോളെ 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 ഒരു അവതാരിക്കല്ലോട്ടൊരു അവതാരമാ പട്ടി അടിച്ച പോലെ കിടന്ന് പേ പിടിച്ച പോലെ ഓക്കെ മോനെ അപ്പൊ നന്നായിട്ട് പാടി ഇനിയിപ്പോ ഇനി ആരെ അനുകരിച്ച് പാടാൻ പോകുന്നേ ഇവിടുത്തെ ആൽബം ഗാനങ്ങളൊക്കെ ൊന്നു മനുഷ്യ വളരെ മാന്യായിട്ടുള്ള വേഷപ്പം ഞാൻ സ്റ്റാൻഡേർഡ് ആയിട്ട് എന്തെങ്കിലും പറയുന്നു എടിക്കാ നീയൊക്കെ എങ്ങനെയുള്ളത് സംഗതി വന്നില്ല കിടക്കണ വീണ്ടും പറഞ്ഞു കൂടി പറയാവുന്നതാണ് സാറേ എന്തോ ഈ സംഗതി എന്തു പറഞ്ഞ ഞാൻ പറയട്ടെ എന്റെ രാജ അമ്പൂരും ഉണ്ട് അത് ഞാൻ ഇടാം ബാക്കി എല്ലാരും ഷെയർ ഇടാ സാധനം ഏതാ ബ്രാൻഡെന്ന് പറഞ്ഞു എന്റെ മുന്നേ മോനെ ഞാൻ അതെല്ലാം ഉദ്ദേശിച്ചത് അതായത് അങ്ങനെ പാടുമ്പോ അത് സരികയില കിടക്കുന്നത് മനസ്സിലായി സാരികയില കിടക്കുന്നത് അപ്പൊ സാരി പൊങ്ങണം ഈ പാൻഡിട്ട് വന്ന് ഞാനായോണ്ട് വെമ്പിള്ളേരുടെ അടുത്തും പറഞ്ഞു എന്ത് വേണോ മനസ്സിലായി എവിടെയാ പോയെന്നെ മനസിലായി അടുത്ത ആള് ഒരാള് സാധനം കണ്ടില്ല പിന്നെ സംഗതി വന്നില്ല അടുത്ത ആള് എവിടെ പോയെന്നറിയോ എവിടെ പോയെന്നപ്പോ ഞാനെങ്ങനെ കണ്ടുപിടിക്കാനെ നിങ്ങൾ നോക്കണം നിങ്ങൾ എവിടെങ്കിലും കളഞ്ഞിട്ട് എന്നോട് പറയരുത് ഞാൻ അവിടെ പാടാമെന്നാണ് നിങ്ങൾ എവിടെങ്കിലും പൂക്കണെന്ന് കളഞ്ഞിട്ട് എന്നോട് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഐ തിങ്ക് ആ സംഗതി പോയ കാര്യം ഞാൻ പറഞ്ഞത് സംഗതി പോയെന്ന് പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ എടുത്തിപ്പോ പോയോ അവിടെ അത് പോയി അത് വേണം അവിടെ പോയിട്ടില്ല മോനെ ആ സംഭവം അവിടെ പോയി എന്താ പോയത് അവിടെ എന്താ പോയത് ഒരു കിളി പറഞ്ഞു പോയി ആ ഈ ചെക്കൻ എപ്പോഴും ആണോ പോകുന്നത് അറിയാം അടുത്തത് ആരെയാണ് അനുകരിക്കാൻ പോകുന്നേ അടുത്തത് ഒരു തമിഴ് പാട്ട് പാടിയിട്ടുള്ള ഒരു ഗായകനാണ് തമിഴാണ് ഓ ശരി മോനെ മോനെ ഇതും ഒരു ഒന്നര മാർക്ക് തരാനേ പറ്റൂ ഇനി ബാക്കിയെല്ലാം എസ് എം എസ് സമയമുള്ളവര് സാധാരണക്കാരുടെ മണി കളയുന്ന സാധനം എന്തോളൊക്കെയാ ഒന്നും ഭരിച്ചിട്ടില്ലല്ലോ അല്ല മോനെ ഇനി എന്താ ചെയ്യാൻ പോന്നേ ഇനി വോട്ടി വയ്ക്കണം ആ തുടങ്ങി കേട്ടോ ഞാൻ എന്റെ പാട്ടും കാര്യങ്ങളും കണ്ടു വേഷം എല്ലാം കണ്ടു നിങ്ങൾ എല്ലാവരും എനിക്ക് വോട്ട് ചെയ്യണം എന്റെ വോട്ട് ചെയ്യേണ്ട തറപ്പായ തറപ്പായോ തറപ്പായ തറപ്പായ മലയാളികൾ തരത്തിലേ മലയാളത്തിന് തറന്ന് പറഞ്ഞാ ഫ്ലോറ് പായാന്ന് പറഞ്ഞാ പറഞ്ഞത് എന്റെ തറപ്പായ

അല്ല മോന്റെ കൂടെ ആരും ആരും വന്നിട്ടില്ലേ ും വിടൂലെനിക്കറിയാം അതുകൊണ്ട് എന്റെ കൂടെ സഹകരിക്കുന്ന എന്റെ കൂടെ പാടുന്ന കുട്ടി വന്നിട്ടുണ്ട് അവളെ കണ്ടിട്ടെങ്കിലും നിങ്ങളെല്ലാവരും എന്താണെങ്കിലും വിട്ടാ പോരെ അവര് വിട്ടോളൂ നിങ്ങൾ ഇടക്ക് കുട്ടിയുടെ പേരെന്താ അവളെ ഈ സ്വർണത്തെ പോലെ ഇരിക്കുന്ന തനി തങ്കത്തെ പോലെ ഇരിക്കുന്നു അതുകൊണ്ട് അവളെ ഞാൻ ഓമന പേരായിട്ട് വിളിക്കുന്നത് ഒരു സ്വർണ്ണക്കടയുടെ പേരിലാണ് വിളിക്കുന്നത് കറ്റ്ലസ് എന്നാണ് വിളിക്കുന്നത് കറ്റ്ലസ് കണ്ട ഇതാണ് കറ്റ്ലസ് ഇതാണല്ലേ അല്ല പേര് എന്തുകൊണ്ടാണ് അങ്ങനെ ഇട്ടിരിക്കുന്നത് ഇവിടെ ജനകോടികളുടെ വിശ്വസ്ത സ്ഥാപനമല്ലേ അല്ല ഇവിളിപ്പോ സലാലയിലും പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു പക്ഷേ ഒരു പണത്തൂത്തെ മുന്നിൽ കൂടുതലായിട്ടു